ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന, എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവരും ഇല്ല കേട്ടോ, കുറേ പേര് ഹിജാബ് ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ. മലേഷ്യൻ ഹിജാബ് കാത്തിരിക്കുന്ന നമ്മളിപ്പം ലാർജും പിന്നെ മീഡിയവും വന്നിട്ടുണ്ട് ഹാങ്ങിങ് ഹിജാബ്. അപ്പോൾ ഈ ടൈപ്പ് ഈ മോഡൽ ഒരുപാട് പേര് എപ്പോഴും എപ്പോഴും വിളിക്കാറുണ്ട്, വന്നോ വന്നോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ലാർജും മീഡിയവും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് മീഡിയം സൈസ് ഏതിനാണെന്ന് വെച്ചാൽ നമുക്ക് കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കാം, ചെറുത് വേണ്ടുള്ളവർ. ഇപ്പം കൊച്ചു കുട്ടികളെന്നില്ല, ഇപ്പം അമ്പത് അമ്പത്തിരണ്ട് പാദം ഇടുന്ന ഉമ്മമാരായാലും ഹൈറ്റ് കുറഞ്ഞവർ, വലിയ സൈസ് ഇല്ലാത്തവർ, കുട്ടികൾ എല്ലാവർക്കും ഉപയോഗിക്കാം. അതുപോലെ സാരിക്ക് ഉപയോഗിക്കാം. അപ്പോൾ സാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് വിയർ ചെയ്യാം. അതാണ്ട് ഇതുപോലെ ചെറുതാണ്. ഇത് മീഡിയം, ഇത് ലാർജാണ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മൾ സ്ഥിരം ചെയ്തിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസം ആയി ഇത് റീസ്റ്റോക്കായിട്ട്. ഇതിൻ്റെ വലുത് എക്സൽ ഇനി വരാനുണ്ട്, ഇപ്പോൾ ഇല്ല. ഇതുണ്ടോ ഉണ്ടോ എന്ന് ഇനി എടുത്തെടുത്ത് ചോദിക്കണ്ട, ഇതില്ല, ഇതിനി വരാനുണ്ട്. കുറച്ച് കളേഴ്സ് ഇവിടെ ബാലൻസ് ഉണ്ട്. കഴിഞ്ഞ വീക്കിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കുറച്ച് കളേഴ്സ് ബാലൻസ് ഉണ്ട്. ഇത് ലാർജാണ്. ഇതാ ഇങ്ങനെ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഡബിൾ ലെയർ മലേഷ്യൻ ജോർജറ്റാണ്. ഇതാ ഇങ്ങനെ. അതേ വേണമെങ്കിൽ വിയർ ചെയ്ത് കാണിക്കാം, ഞാൻ തന്നെ വിയർ ചെയ്ത് കാണിക്കാം. അതുപോലെ ഒരു ക്യാൻവാസ് ക്യാപ്പുണ്ട്. ഇതാ അതിൻ്റെ ക്ലോത്ത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തിൽ canvas cap. Five ninety nine, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. റേറ്റ് കുറയില്ലേ കുറയില്ലേ എന്ന് ചോദിക്കില്ലേ പ്ലീസ്. ഇത് ഫോർ നയൻറ്റി നയൻ. ഇത് നമ്മുടെ മീഡിയം സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മീഡിയം സൈസിലുള്ളതാണ്. ഇതാ ഇത്ര ഇറക്കം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സാരി ഉപയോഗിക്കുമ്പോൾ നമ്മളിപ്പം സാരിയുടെ പ്ലേറ്റ് ഇങ്ങനെ ഉണ്ടാവൂലേ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കവർ ചെയ്തിടുന്ന ഉമ്മമാരുണ്ട്, അവർക്കിതിങ്ങനെ തന്നെ മതി. അതല്ല അത്രയും കവറേജ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ ഒതുക്കി വെച്ച് പിൻ ചെയ്യുമ്പോൾ ഇത്രയും പോർഷൻ മറഞ്ഞിരിക്കും. ഇത്രയും പോർഷൻ എന്തായാലും എല്ലാവരും മറച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതാ ഇതിങ്ങനെ വെച്ച് പിൻ ചെയ്യാം. ഹാങ്ങിങ് ഹിജാബ് സാരിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, കുട്ടികൾക്ക് ഉപയോഗിക്കാം. Okay, four ninety nine, free delivery all India. അപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ് കാണാൻ പോകുന്നത്. കളേഴ്സ് നല്ല കളർ, ഇത് ഈ കളേഴ്സ് തന്നെ ഉള്ളൂ കേട്ടോ, എപ്പോഴും ഈ കളേഴ്സ് തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കളേഴ്സൊക്കെ തന്നെയാണ് വീഡിയോസ് കാണുന്നവർക്ക്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Four ninety nine medium ഹാങ്ങിങ് ഹിജാബ്, അതാണ് പേര് പറയേണ്ടത്. ഫോട്ടോ കാണിച്ചാലും മതി, അളവ് പറഞ്ഞാലും മതി. വീഡിയോയിൽ ഞാൻ പറയുന്നത് തന്നെ ശ്രദ്ധിച്ച് കേട്ടിട്ട് പറയാനാണ്. അല്ലെങ്കിൽ ഇപ്പം സ്റ്റാഫാണ് ഓർഡർ എടുക്കുന്നത്. ഈ സ്റ്റോർ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് എല്ലാവരും, ഇപ്പം ഞാനാണല്ലോ വീഡിയോ ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്, അപ്പോൾ സ്റ്റാഫിനും കൂടെ കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് കണ്ടിട്ട് പറഞ്ഞാൽ മതി. ഓർഡർ എടുക്കുന്നത് പല സ്റ്റാഫുകളാണ്, അപ്പോൾ അവർക്ക് നിങ്ങൾ ചോദിക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. സ്ക്രീൻഷോട്ട് അയച്ചാലും ചിലപ്പോൾ ഈ ഫോട്ടോയൊക്കെ ക്ലാരിറ്റി ഇല്ലാതെയൊക്കെ വരും. അപ്പോൾ പ്രോഡക്റ്റ് ഏതാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നില്ല. പിന്നെ ഒന്നും മാറിപ്പോവാറില്ല, കാരണം അവരത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റും അഡ്രസ്സും കൊടുത്താൽ മതി. അതല്ലാതെ നിങ്ങൾ കൺഫേം ആക്കാതെ കൊടുക്കേണ്ട കാര്യമില്ല. ചോദിച്ച് വ്യക്തത വരുത്തിയതിന് ശേഷം ഓർഡർ തരിക. റിട്ടേൺ കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പോൾ. അതുപോലെ ഈ നെക്ക് പോർഷൻ കുറച്ച് വലുതോ ചെറുതോ ഒക്കെ, ചെറുതല്ല വലുതായിരിക്കും, അപ്പോൾ അത് പിൻ ചെയ്ത് ചെറുതാക്കി കൊടുത്താൽ മതി. അപ്പം ഞാനിട്ടിട്ട് എനിക്ക് ഓക്കെയാണ്, എൻ്റെ സൈസ് ലാർജാണ്. അപ്പോൾ നിങ്ങൾക്ക് ലാർജ് വരെ ഉള്ളവർക്ക് ഇത് ഉറപ്പായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ ഇച്ചിരി വണ്ണം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ എക്സലിനും ഒക്കെ ഉപയോഗിക്കാം സാരിയുടെ കൂടെയൊക്കെ. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ കളേഴ്സ്. അടുത്ത് തന്നെ നമുക്ക് ലാർജ് കൂടെ കാണാം. ഇത് ഹാങ്ങിങ് ഹിജാബിൻ്റെ ലാർജ് സൈസാണ് ഈ മോഡൽ. ഈ മോഡലിൻ്റെ കളേഴ്സാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വിയർ ചെയ്യാം. Malaysian ready to wear instant ഹിജാബാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഷോളുകളൊക്കെ പിൻ ചെയ്ത് ടൈമൊന്നും വേസ്റ്റ് ആവണ്ട, പെട്ടെന്ന് എടുത്ത് ഇപ്പോൾ പർദ്ദ ഉപയോഗിക്കുന്നവരാണെങ്കിൽ റെഡി ആവാൻ ഒന്ന് ഫ്രഷായി വന്നു കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാം. ഇത് ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഇത് പിൻ ചെയ്യുക, നെക്കിൻ്റെ പോർഷനിൽ കറക്റ്റ് ചെയ്യുക. ഇതാ ഇങ്ങനെ പിൻ ചെയ്യാം. ഇങ്ങനെ പിൻ ചെയ്താൽ നല്ല ഭംഗിയാണ്. ഇത് പിൻ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇടാം, അതല്ല ഇങ്ങനെ പിടിച്ച് വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഷോള് പിൻ ചെയ്ത് നല്ല സ്റ്റൈലായിട്ടിരിക്കും. കാരണം ഇത് സ്റ്റിച്ച്ഡ് ആയതുകൊണ്ടും ഇതേപോലെ ഇങ്ങനെ ഉള്ളതൊക്കെ കൊണ്ട് നല്ല രസമാണ്. ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് വെച്ചാൽ എത്ര പീസ് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല, അത്രയധികം നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഹിജാബ് അല്ലെങ്കിൽ ഏറ്റവും നല്ല മോഡൽ മലേഷ്യൻ മോഡൽ സാധനം വേണമെന്നുണ്ടെങ്കിൽ, ഹിജാബുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്റ്റോർ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതാണ് വാട്സപ്പ് നമ്പർ. വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുഴപ്പമില്ല, സാരമില്ല സാരമില്ല അനു. അപ്പോൾ നമ്മുടെ കളേഴ്സ് നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ഈ ഹിജാബ്സ് കാണുന്ന ഒരുപാട് പേരും ദൂരെ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി വരാനാണ്, നിങ്ങൾക്ക് വന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ വന്നിട്ട് അഞ്ചൽ ടൗണിൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിൻ്റെ അടുത്തായിട്ട് കൈതാടി എന്ന് പറഞ്ഞിട്ടൊരു മസ്ജിദുണ്ട്. അടുത്ത ജംഗ്ഷൻ ആലഞ്ചേരിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ആലഞ്ചേരി, എന്താണ് ഏരൂര്, കുളത്തൂപ്പുഴ അങ്ങനെയാണ് പോകുന്നത്. ആര്യങ്കാവ്, തെമ്മലയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോവാം, റോഡുണ്ട്. അടുത്തത് അത് നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. അടുത്തത് ഈ മോഡലാണ്, എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ. ഇത് മോസ്ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഹെവി ഷിഫോൺ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എക്സൽ സൈസാണേ, ഇച്ചിരി വലിപ്പം വേണം എന്നുള്ളവർക്ക്. അപ്പം ഞാൻ ഇത് വിയർ ചെയ്ത് കാണിച്ചു തരാം.
നല്ല കവറേജ് കിട്ടുന്നതാണ്. കളേഴ്സ് വേഗം കാണിക്കാം, പുറത്ത് കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല. നല്ല ചൂടുള്ള സമയത്ത് വന്നതാണ്. വേഗം വേഗം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണേ, ഞാൻ തിരക്കില്ലാത്ത സമയത്ത് നോക്കിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഹാളെന്ന് വെച്ചാൽ ഷോളിൻ്റെയും നൈറ്റിയുടെയൊക്കെ ഹോളാണ്. അപ്പോൾ അവിടേക്ക് കസ്റ്റമർ കയറാതെ അവർ പുറത്ത് അപ്പുറത്ത് പർദ്ദയുടെ സെക്ഷനിൽ ഇരുത്തിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. നമ്മൾ വീഡിയോ ചെയ്യാൻ റെഡിയായി നിൽക്കുമ്പോൾ പിന്നെ തിരക്കായാൽ എന്തായാലും പർച്ചേസിന് വരുമ്പോൾ ഒരുപാട് നേരം അവർ പർച്ചേസ് ചെയ്യും. കാരണം ലോങ്ങിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നത്. അപ്പോൾ അവർ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുമ്പോൾ എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂർ ഷോപ്പിൽ കാണും അവരുടെ പർച്ചേസൊക്കെ കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അത്രയും നേരമൊക്കെ ചിലപ്പോൾ എനിക്ക് ടൈം ഉണ്ടാകത്തില്ല ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാനേ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് കിട്ടുന്ന സമയത്ത് പടപടാ എടുക്കുന്ന വീഡിയോസാണ്. എഡിറ്റ് ചെയ്യാൻ എല്ലാത്തിനുമുള്ള ടൈമൊന്നും കിട്ടത്തില്ല. അടുത്ത മോഡൽ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. റേറ്റ് ഇതിലെനിക്ക് ഞാൻ റേറ്റ് ഇട്ടിട്ടില്ല. ഇൻഷാല്ലാ നിങ്ങൾ റേറ്റ് എന്താണെന്നുള്ളത് മെസ്സേജ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. മോസ്ക്രേപ്പിൻ്റെ ലാർജും എക്സലും ആണുള്ളത്. ഈ മോഡൽ സിമ്പിളായിട്ടുള്ള ഹിജാബ് ആണെങ്കിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാം, മുതിർന്നവർക്ക് ഉപയോഗിക്കാം, ഡിസൈനൊന്നും വേണ്ടാത്തവർക്ക് പ്ലെയിൻ വേണ്ടവർക്കെല്ലാം ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കളേഴ്സാണ്. പുറത്താളിരിക്കുന്നുണ്ടേ, ഹറിബറിയാണ്. അപ്പോൾ കളേഴ്സ് വേഗം കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ സമാധാനമായിട്ട് കാണിക്കുന്നതാണ് എനിക്ക് താല്പര്യം. കാരണം ഇത് നിങ്ങൾക്ക് കണ്ട് നല്ലപോലെ മനസ്സിലാവണ്ടേ. ഇപ്പോൾ സ്പീഡായി പോയെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണ്ട മോഡൽ പറഞ്ഞാൽ മതി, ഇവിടെ നിന്നുള്ള ഫോട്ടോ കറക്റ്റായിട്ട് അയച്ചു തരും, വിഷമിക്കേണ്ട കാര്യം. ഈ മോഡൽ മോസ്ക്രേപ്പിൻ്റെ ഈ ഫോട്ടോ ഒന്ന് അയച്ചു തന്നിട്ട് വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള കളേഴ്സ് എല്ലാം ഇവർ ഷെയർ ചെയ്ത് തരും, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, ഏത് ഹിജാബായാലും നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കുമ്പോൾ ഇവിടെ എല്ലാം ഉടനെ കാണണമെന്നില്ല. കാരണം ഇപ്പം വീഡിയോ കാണുമ്പോൾ തന്നെ ഒരുപാട് പേര് ബുക്ക് ചെയ്ത് തീർന്നു പോകും. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഫോട്ടോ എടുത്തിട്ട് ഇവർ കാണിച്ചു തരും, ഉള്ള കളറ് സെലക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. പുറത്ത് കസ്റ്റമർ ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തീർക്കാണ്. അസ്സലാമു അലൈക്കും.